Kerala P S C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളോട് തെരഞ്ഞെടുത്തിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, അതിന്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏതെന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. തിരുവിതാംകൂറിലെ ദളവ എന്നാണ് ഒന്നാമത് കൊടുത്തിരിക്കുന്നത്, അത് ശരിയായിട്ടുള്ളതാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്, അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ രണ്ടാമത്തത് നമുക്കറിയാം തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് വരുന്ന ഓപ്ഷനുകളൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ആക്കാം. ബിയും സിയും ഡിയും നമുക്ക് ഡിലീറ്റ് ആക്കാം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ്. കുണ്ടറ വിളംബരം നടത്തിയതാരാണ്? വേലുത്തമ്പി ദളവയാണെന്ന് നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വർഷത്തിലെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക എന്നതാണ് അടുത്ത ചോദ്യമായിട്ട് ഇവിടെ തന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് മീററ്റിലാണ് എന്നാണ് പറഞ്ഞത്. അത് ശരിയായിട്ടുള്ള ഒരു ജോഡിയാണ്. അപ്പൊ ഇവിടെ ഒന്നാമത്തത് നമ്മുടെ ഓപ്ഷനിൽ വരണം. അപ്പൊ എ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം? ഡിലീറ്റ് ആക്കാനായിട്ട് പറ്റും. കാരണം എ എന്ന് പറയുന്ന ഓപ്ഷൻ എന്ത് വരുന്നില്ല? ഒന്ന് എന്ന് പറയുന്നത് വരുന്നില്ല. ഇനി അടുത്ത ഇവിടെ കൊടുത്തിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നു. ഇതും ശരിയായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ രണ്ട് നമ്മുടെ ഓപ്ഷനിൽ നിർബന്ധമാണ്. അപ്പൊ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ആക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ശിപ്പായിമാർ പങ്കെടുത്തിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ശിപ്പായിമാർ പങ്കെടുത്തിരുന്നു. അപ്പൊ ഇവിടെ എന്താണ്? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ അത് നമ്മുടെ ഉത്തരത്തിൽ വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ബി എന്ന് പറയുന്നതാണ് നമുക്കിവിടെ ശരിയായിട്ട് വരിക. അപ്പൊ ഇവിടെ നമുക്ക് ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കാരണം എ എന്ന് പറയുന്ന ഓപ്ഷനും സി എന്ന് പറയുന്ന ഓപ്ഷനും ഡി എന്ന് പറയുന്ന ഓപ്ഷനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിലീറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ നമ്മുടെ S C R T text ബുക്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ പങ്കെടുത്തവർ ആരൊക്കെയെന്ന് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ശിപ്പായിമാരാണ്. ആ ഒരു സമയത്ത് ഇന്ത്യൻ സൈനികരെയാണ് ശിപ്പായിമാരെന്ന് പറയുന്നത്. മറ്റൊന്ന് ദത്തവകാശ നിയമപ്രകാരം അധികാരം നഷ്ടമായ നാട്ടുരാജ്യങ്ങൾ, അതേപോലെ തന്നെ രാജാക്കന്മാർ, കർഷകർ, കരകൗശല തൊഴിലാളികൾ. ഇത് ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ വന്നിട്ടുള്ളതാണ്. കർഷകർ, കരകൗശല തൊഴിലാളികൾ, ദത്തവകാശ നിയമപ്രകാരം അധികാരം നഷ്ടമായ നാട്ടുരാജാക്കന്മാർ, അതേപോലെ തന്നെ ശിപ്പായിമാർ, ഇവരെല്ലാമാണ് എന്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ പങ്കെടുത്തത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടാത്തത് ഏതെല്ലാം എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ജനറൽ അസംബ്ലിയും സെക്യൂരിറ്റി കൗൺസിലൊക്കെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ്. എന്നാൽ I N A എന്ന് പറയുന്നത് അതിൽ ഉൾപ്പെടുന്നില്ല. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കറിയാം ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് പ്രധാനമായിട്ടും ആറ് ഘടകങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഘടകമാണ് പൊതുസഭ അല്ലെങ്കിൽ ജനറൽ അസംബ്ലി എന്ന് പറയുന്നത്. രണ്ടാമത്തത് രക്ഷാസമിതി അല്ലെങ്കിൽ സുരക്ഷാ സമിതി അല്ലെങ്കിൽ നമ്മളതിനെ സെക്യൂരിറ്റി കൗൺസിൽ എന്ന് പറയുന്നു. മൂന്നാമത് വരുന്നത് സാമ്പത്തിക സാമൂഹിക സമിതിയാണ്. നാലാമത് വരുന്നത് ട്രസ്റ്റിഷിപ്പ് കൗൺസിലാണ്. അഞ്ചാമത് വരുന്നത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ്. ആറാമത് വരുന്നത് സെക്രട്ടേറിയറ്റ് ആണ്. അപ്പോൾ പ്രധാനമായിട്ടും യു എൻ എത്ര ഘടകങ്ങൾ? ആറ് ഘടകങ്ങൾ.
ഒന്ന് പൊതുസഭ അല്ലെങ്കിൽ ജനറൽ അസംബ്ലി, രണ്ട് രക്ഷാസമിതി അല്ലെങ്കിൽ സുരക്ഷാ സമിതി എന്ന് പറയുന്നു, അല്ലെങ്കിൽ സെക്യൂരിറ്റി കൗൺസിൽ എന്ന് പറയുന്നു. മൂന്ന് സാമ്പത്തിക സാമൂഹിക സമിതി, നാല് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ, അഞ്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതി, ആറ് സെക്രട്ടേറിയറ്റ്. ഇത്രയാണ് എന്ത് പ്രധാനമായിട്ട് യു എന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ I N A അതിൽ ഉൾപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇവിടെ സന്യാസൻ, കുമിന്താങ് ശരിയാണ്, മാവോ സേതുങ് ലോങ് മാർച്ച് ശരിയാണ്. അതേസമയത്ത് മുസോളിനി റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്, അത് തെറ്റാണ്. അപ്പൊ മൂന്ന് എന്ന് പറയുന്നത് ഇവിടെ തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ഒക്കെ ചിലർക്കെങ്കിലും വരാം. പക്ഷേ ഇവിടെ മൂന്ന് എന്ന് പറയുന്നത് തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒറ്റയടിക്ക് ഓപ്ഷനിലേക്ക് പോകാം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയങ്ങൾ തിരഞ്ഞെടുക്കുക. ത്രിരത്നങ്ങൾ, അതുപോലെ തന്നെ നാല് മഹത് സത്യം, ഇത് രണ്ടും എന്താണ്? ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിന്റെ റെക്കോർഡ് പിണറായി വിജയന്റെ പേരിലാണ്. ആരുടെ റെക്കോർഡാണ് പിണറായി വിജയൻ മറികടന്നതെന്ന് വെച്ചാൽ സി അച്യുതമേനോന്റെ റെക്കോർഡാണ് മറികടന്നത്. സി അച്യുതമേനോന്റെ റെക്കോർഡാണ് മറികടന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യ ന്യൂനമർദ്ദ മേഖല. അത് ശരിയാണ്. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം. അതും എന്താണ്? ശരിയാണ്. ഇവിടെ രണ്ട് പ്രസ്താവനയും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാ? വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ് എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവുമാണ്. വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. പ്രസ്താവനയ്ക്ക് യോജിച്ച മണ്ണിനം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ കറുത്ത മണ്ണ് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ എന്താണ്? കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ് എന്നിവയുടെ സാന്നിധ്യമുണ്ട്, ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവാണ്. വേനൽക്കാലത്ത് എന്താണ്? വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. ഇത് ഏത് മണ്ണിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുത്ത മണ്ണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം എവിടെയാണ്? മണിപ്പൂരിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഉത്തരമഹാസമതലത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏതാ? പശ്ചിമ അസ്വസ്ഥത എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ വസ്തു പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് സംവേദകങ്ങൾ പകർത്തുക. ഇത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന നീതി ആയോഗ് ഇന്ത്യയുടെ വികസനത്തിനായി വിഭാവനം ചെയ്ത പ്രധാന പദ്ധതികളിൽ അനുയോജ്യമല്ലാത്തത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നതിൽ എല്ലാം എന്താണ്? അനുയോജ്യമാണ്. A D P aspirational district programme, അതുപോലെ തന്നെ അടൽ ഇന്നോവേഷൻ മിഷൻ, അതുപോലെ S D G India index, transforming India lecture series, ഇതെല്ലാം എന്താണ്? നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ എല്ലാം അനുയോജ്യമാണ് എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്.
അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ വീണ്ടും കടന്നു വരാം. കാരണം ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ ചോദ്യ പേപ്പറാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നമ്മുടെ പരീക്ഷയിൽ ഇത് വീണ്ടും കടന്നു വരാം. ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അധ്വാന ശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റുന്നതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഇവിടെ വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത, ഇതെല്ലാം എന്താണ് ഇതിന്റെ ഘടകങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അധ്വാന ശേഷിയുള്ള ജനങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മാനവ വിഭവം എന്ന് പറയുന്നത്. ഈ മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റുന്നതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാ? വിദ്യാഭ്യാസമുണ്ട്, ആരോഗ്യമുണ്ട്, കുടിയേറ്റമുണ്ട്, തൊഴിൽ പരിശീലനമുണ്ട്, വിവര ലഭ്യതയുണ്ട്. ഇനി അടുത്തത് സാമ്പത്തിക നയം. ഉദാരവൽക്കരണം എന്ന് പറയുന്നത് എന്താണ്? ബിസിനസ് രംഗത്ത് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പരമാവധി കുറയ്ക്കുക. അതായത് എ എന്ന് പറയുന്നത് രണ്ടുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. കാരണം ഒറ്റ ഓപ്ഷൻ അങ്ങനെയുള്ളൂ. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനികൾ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കുക. ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ വിദേശ വ്യാപാരം വർദ്ധിപ്പിക്കുക. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. പ്രകടമായ തൊഴിലില്ലായ്മ എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ എന്നതാണ് ഇത് നമ്മൾ യോജിപ്പിക്കേണ്ടത്. ഇത് പരീക്ഷയ്ക്ക് തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ ഇത് ഏത് രീതിയിൽ പറയുന്നു എന്ന തരത്തിൽ ഈ തന്നിരിക്കുന്ന എ ബി സി ഡി എന്ന് പറയുന്ന ഓപ്ഷൻ രൂപത്തിലും ചോദ്യങ്ങൾ ചോദിക്കാറുള്ളതാണ്. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു പരീക്ഷയ്ക്ക് അത് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട് മാച്ച് the following രൂപത്തിൽ. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ഇതൊന്ന് പഠിച്ചു വെക്കണം. അതായത് ഓരോന്നും എന്താണെന്ന് പഠിച്ചു വെക്കണം. അതായത് ഓരോന്നായിട്ടും പരീക്ഷയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ചോദ്യം വരാറുണ്ട്. അപ്പൊ പ്രകടനമായ തൊഴിൽ ഇല്ലായ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥയാണ് പ്രകടമായ തൊഴിലില്ലായ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഘടനാപരമായ തൊഴിലില്ലായ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാവുന്ന അവസ്ഥയാണ്. കാലികമായ തൊഴിലില്ലായ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റ് സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുക. പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് വേണ്ടതിലധികം ആളുകൾ ഒരു തൊഴിൽ ഏർപ്പെടുന്നു. വേണ്ടതിലധികം ആളുകൾ എന്താണ്? ഒരു തൊഴിലിൽ ഏർപ്പെടുന്നു. അതാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ നമ്മളെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്. എ എന്ന് പറയുന്നത് മൂന്നുമായിട്ടാണ്, അതുപോലെ ബി എന്ന് പറയുന്നത് നാലുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്, സി എന്ന് പറയുന്നത് ഏതുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്? ഒന്നുമായിട്ടാണ്. ഡി എന്ന് പറയുന്നത് ബന്ധിപ്പിക്കേണ്ടത് രണ്ടുമായിട്ടാണ്. അപ്പൊ എന്താണ് പ്രകടമായ തൊഴിലില്ലായ്മ എന്നത് പഠിക്കുക. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥയാണ് പ്രകടമായ തൊഴിലില്ലായ്മ. ഇനി ഘടനാപരമായ തൊഴിലില്ലായ്മ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥയാണ്.
കാലികമായ തൊഴിലില്ലായ്മ, അത് പിന്നെ നമുക്ക് ആ പേരിൽ നിന്ന് കിട്ടും. കാലികമായ എന്നാണ് പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുക. പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ വേണ്ടതിലധികം ആളുകൾ ഒരു തൊഴിലിൽ ഏർപ്പെടുന്നു. ഇതാണ് എന്തെന്ന് പറയുന്നത്? പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതി നമുക്കറിയാം കൃഷിക്ക് പ്രാധാന്യം കൊടുത്താണ്. അപ്പൊ എ എന്ന് പറയുന്നത് രണ്ടുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ മുന്നിലുള്ള എയും സിയും എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ബിയും ഡിയും ഡിലീറ്റ് ആക്കാം. ഈ രണ്ട് ഓപ്ഷൻ നമുക്കിനി പരിഗണിക്കേണ്ട. രണ്ടാം പഞ്ചവത്സര പദ്ധതി നമുക്കറിയാം പി സി മഹലനോബിസുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് ഏതുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി സി ആണ്. സി എന്ന് പറയുന്നത് ഒന്നുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്, അതായത് ഗാഡ്ഗിൽ യോജനയാണ്. ഇനി ഒൻപതാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് സാമൂഹ്യ നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ വളർച്ച എന്നതാണ് ശരി. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നതാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിന് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി അത് കൃഷിക്ക് പ്രാധാന്യം കൊടുത്തു. രണ്ടാം പഞ്ചവത്സര പദ്ധതി അതുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പി സി മഹലനോബിസ് എന്ന് പറയുന്നത്. ഇനി മൂന്നാം പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഗാഡ്ഗിൽ യോജന എന്ന് പറയുന്നത്. ഒമ്പതാമത്തെ പഞ്ചവത്സര പദ്ധതി സാമൂഹ്യ നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ വളർച്ചയാണ് ലക്ഷ്യം വെച്ചത്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് ലക്ഷ്യം വെച്ചത്. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഒരു ബജറ്റിലെ മൊത്തം ചിലവിൽ നിന്ന് മൊത്തം വരവ് കുറച്ചാൽ കിട്ടുന്നതാണ് എന്ത്? ബജറ്റ് കമ്മി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ബജറ്റ് കമ്മി എന്ന് പറയുന്നത്? ഒരു ബജറ്റിലെ മൊത്തം ചെലവ്, അതിൽ നിന്ന് മൊത്തം വരവ് കുറച്ചാൽ കിട്ടുന്നതാണ് ബജറ്റ് കമ്മി. അതേസമയം കടം വാങ്ങൽ ഒഴികെയുള്ള കടം വാങ്ങൽ ഒഴികെയുള്ള മൊത്തം വരവ് മൊത്തം ചിലവിൽ നിന്ന് കുറച്ചാൽ കിട്ടുന്നതാണ് എന്ത്? ധനക്കമ്മി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രകാരം ജി ഡി പിയുടെ എത്ര ശതമാനമാണ് ധനക്കമ്മി എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിന്റ് ഒരു ശതമാനമാണ്. എത്രയാണ്? അഞ്ച് പോയിന്റ് ഒരു ശതമാനമാണ്. പക്ഷെ നമുക്കറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ്, സാമ്പത്തിക വർഷത്തെ ബജറ്റ് പ്രകാരം ഇത് നാല് പോയിന്റ് നാല് ശതമാനം എന്നാണ് പറയുന്നത്. നാല് പോയിന്റ് നാല് ശതമാനമാണെന്ന് കാര്യം ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ബജറ്റുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പഠിച്ചു പോകണം. വരാൻ പോകുന്ന പരീക്ഷയിൽ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കറണ്ട് അഫയേഴ്സിലെ ഒരു ടോപ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ കേന്ദ്ര ബജറ്റും അതോടൊപ്പം തന്നെ സംസ്ഥാന ബജറ്റും. ഇനി അടുത്തത് യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട റെയിൽവേ കോറിഡോറുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇവിടെ സമുദ്രോൽപ്പന്നങ്ങൾ, സുഗന്ധ ദ്രവ്യങ്ങൾ കോറിഡോർ അതാണ് ഉൾപ്പെടാത്തത്. ബാക്കി വരുന്ന ഊർജം, ധാതു സമ്പത്ത്, സിമന്റ് കോറിഡോർ, തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന കോറിഡോർ, ഉയർന്ന ട്രാഫിക് ഡെൻസിറ്റി കോറിഡോർ, ഇതെല്ലാം എന്താണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട റെയിൽവേ കോറിഡോറുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. നമുക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇനി ഉള്ള ബജറ്റാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇപ്പോൾ അവതരിപ്പിച്ച ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്.
പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ത്രിതല പഞ്ചായത്തിന് പകരം ദ്വിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? അശോക് മേത്ത കമ്മിറ്റിയാണ്. അപ്പൊ പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ ഈ അടുത്ത് കുറെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ അതിലെല്ലാം റിപ്പീറ്റായി വരുന്ന ടോപ്പിക്കാണ് ഈ കമ്മിറ്റികൾ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് പഠിച്ചു വെക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ത്രിതല പഞ്ചായത്തിന് പകരം ദ്വിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത ആരാണ്? അശോക് മേത്ത കമ്മിറ്റിയാണ്. അടുത്ത ചോദ്യം ഡിലീറ്റ് ആക്കിയതാണ്. അംഗങ്ങളുടെ കൂറുമാറ്റ നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി അമ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ഏത് ഭേദഗതിയാണ്? അമ്പത്തിരണ്ടാം ഭേദഗതിയാണ്. അൻപത്തിരണ്ടാം ഭേദഗതി. കൺകറന്റ് സബ്ജക്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഏത്? വിദ്യാഭ്യാസമാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ട വിദ്യാഭ്യാസമാണ്. കൃഷിയൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റാണ്, ജയിൽ സ്റ്റേറ്റ് ലിസ്റ്റാണ്, ബാങ്കിങ് എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ഇനി അടുത്തത് നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? കൃഷിയും മൃഗപരിപാലനം, ഏകീകൃത സിവിൽ നിയമം, അതുപോലെ വ്യവസായ മാനേജ്മെന്റിൽ തൊഴിലാളികളുടെ പങ്കാളിത്തമൊക്കെ നിർദ്ദേശിക തത്വങ്ങളിൽ ഉൾപ്പെട്ടതാണ്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ ഉൾപ്പെട്ടതാണ്. പക്ഷേ അത് ഫണ്ടമെന്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ടതാണ് അയിത്ത നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. അപ്പൊ എ ആണ് ഉത്തരമായിട്ട് വരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പാർലമെന്റിൽ അവതരിപ്പിച്ച എത്രാമത്തെ ബില്ലായിരുന്നു? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് ആ ഒരു വർഷം വേണമെങ്കിൽ വീണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോൾ അവിടെ നിലവിൽ വന്നതാണ് ഭാരതീയ ന്യായ സംഹിത. ഇത് പാർലമെന്റിൽ എത്രാമത്തെ ബില്ലായിട്ടാണ് അവതരിപ്പിച്ചതെന്ന് വെച്ചാൽ ബിൽ നമ്പറാണ് കൊടുത്തത് നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ പരീക്ഷയാണ്. വീണ്ടും നമ്മുടെ പരീക്ഷയിൽ വേണമെങ്കിൽ ഇതേ ചോദ്യം കടന്നു വരാം. ഭാരതീയ ന്യായ സംഹിത എന്ന പേര് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ് നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കുക. പിന്നെ ബിൽ നമ്പർ ഓർക്കുക നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഒപ്പം ഭാരതീയ ന്യായ സംഹിതയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ലോക പൈതൃക സമിതി യോഗത്തിന് സമർപ്പിച്ച പ്രൊജക്റ്റായ പാരിയുടെ പൂർണ്ണരൂപം പബ്ലിക് ആർട്ട് ഓഫ് ഇന്ത്യ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ലോക പൈതൃക സമിതി യോഗത്തിന് സമർപ്പിച്ച പ്രൊജക്റ്റാണ് പാരി. അതിന്റെ പൂർണ്ണരൂപം എന്താണ്? പബ്ലിക് ആർട്ട് ഓഫ് ഇന്ത്യ എന്നാണ്. സംസ്ഥാന നിയമസഭകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് അടുത്ത ചോദ്യം. ചില സംസ്ഥാന നിയമസഭകൾക്ക് രണ്ട് സഭകളുണ്ട്, ശരിയല്ലേ? ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്, ലെജിസ്ലേറ്റീവ് കൗൺസിലും ഉണ്ട്. അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്ന ലെജിസ്ലേറ്റീവ് കൗൺസിലാണ്, അതും ശരിയാണ്. ലോവർ ഹൗസ് ആണ് ലെജിസ്ലേറ്റീവ് അസംബ്ലി. മധ്യപ്രദേശ്, തമിഴ്നാട് എന്നിവയ്ക്ക് രണ്ട് സഭകളുണ്ട്, ഇത് തെറ്റായിട്ടുള്ളതാണ്. മധ്യപ്രദേശിനില്ല. ഇവിടെ നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ, കെ ടി യുയിൽ എം ബി എ എന്ന് പറയുന്ന ഒരു കോഡ് ഉപയോഗിക്കും. അതായത് എം ബി എ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തെ പി ജി ആണ്. അപ്പം നമുക്ക് രണ്ട് സഭകളുണ്ടെന്ന് അങ്ങനെ ഓർത്തിരിക്കാം. കെ എന്ന് പറഞ്ഞാൽ കർണാടക, ടി തെലങ്കാന, യു ഉത്തർപ്രദേശ്, മി എം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്, ബി എന്ന് പറയുന്നത് ബീഹാറാണ്, എ എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ്. അപ്പൊ ആറ് സ്റ്റേറ്റുകൾ ഓർത്തിരിക്കും. ഇത് പരീക്ഷ എപ്പോഴും ചോദിക്കുന്നതാണ്, കൂട്ടത്തിൽ പെടാത്ത എന്ന തരത്തിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഓൺലി വൺ ആൻഡ് ടു എന്നതാണ് ഉത്തരമായിട്ട് വരിക.
ലോക അദാലത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഇത്. ലോക അദാലത്ത് ഒരു നീതിന്യായ സംവിധാനമാണ്. ജനങ്ങളുടെ കോടതി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. താമസം കൂടാതെ കേസുകൾ തീർപ്പാക്കുക എന്നത് എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അതെല്ലാം എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഓൾ ഓഫ് the above എന്നതാണ് ഉത്തരമായിട്ട് വരിക. കല്ലോൾ കല്ലേൻ പൊക്കുടനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പ്രസിദ്ധമായ സാമൂഹിക പ്രവർത്തക പരിഷ്കർത്താവാണ്, പ്രസിദ്ധമായിട്ടുള്ള പരിസ്ഥിതി സംരക്ഷകനാണ്. രണ്ടും ശരിയാണ്. എന്നാൽ അദ്ദേഹം കേരളക്കാരനാണ്, ആന്ധ്രാപ്രദേശ് എന്നാണ് കൊടുത്തത്, തെറ്റാണ്. ഓൺലി വൺ ആൻഡ് ടു എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ, മൂന്ന് എന്തായാലും തെറ്റാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എയും ബിയും ഡി ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ഡിലീഷൻ മെത്തേഡിലൂടെയാണ് പോകേണ്ടത്. ഇപ്പോൾ തൊട്ട് മുമ്പിലുള്ള ചോദ്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു ചോദ്യം എടുക്കുക, അതായത് മധ്യപ്രദേശ് തമിഴ്നാട്, അത് വരത്തില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ മൂന്ന് നമുക്ക് വരാൻ പാടില്ല. അപ്പോൾ ആ ഒരു കേസിലേക്ക് വരുമ്പോൾ ഇനി അതിന്റെ മുകളിലുള്ള നമുക്ക് അറിയില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരത്തിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാനായിട്ട് പറ്റും. ഇനി അടുത്ത ഇതിലേക്ക് വരാം. തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഇത്. വേമ്പനാട് കായലിന് കുറുകെയാണ് ഇത് നിർമ്മിച്ച, ശരിയാണ്. തണ്ണീർമുക്കം ബണ്ട് ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളെ തമ്മിൽ ബന്ധം, അത് തെറ്റാണ്. നമുക്കറിയാം അവിടേക്ക് ഉപ്പുജലം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ശരിക്കും നിർമ്മിക്കുന്നത്. പിന്നെ ഇതിനെ രാജ്യത്തെ ഏറ്റവും വലിയ മൺ റെഗുലേറ്റർ ആയിട്ട് കണക്കാക്കുന്നു, അതും എന്താണ് ശരിയാണ്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ഒന്നും മൂന്നും ഓർത്തിരിക്കുക. അതിൽ മൂന്നാമത്തെ ആ പോയിന്റ് ഒരു പുതിയ പോയിന്റായിട്ട് ചിലപ്പോൾ പലർക്കെങ്കിലും പറ്റുമായിരിക്കും. അപ്പൊ അതെന്താണ്, അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇതിനെന്താണ് രാജ്യത്തെ ഏറ്റവും വലിയ മൺ റെഗുലേറ്റർ ആയിട്ട് കണക്കാക്കുന്നു. ഇനി വിവിധ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. കേരള പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരനാണ്, ശരിയാണ്. കേരള മുന്നാക്ക commission chairman Shri K G Premjith ആണ്, തെറ്റാണ്. Kerala women's commission chairman chairperson ആരെന്ന് ചോദിച്ചാൽ അഡ്വക്കേറ്റ് പി സതീദേവി. ഇവിടെ ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ട് വരിക. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഒന്നും മൂന്നും എന്നതാണ് ശരിയായിട്ട് വരേണ്ടത്. ഓപ്ഷൻ സി ആണ് ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക, മുപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി അടുത്ത നമ്മുടെ ചോദ്യം കേരള ഗവർണറുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമുക്കറിയാം പുതിയ നിയമനങ്ങൾ വന്നിട്ടുണ്ട്. കേരള ഗവർണർ നിലവിൽ ആരാണ് എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇരുപത്തിമൂന്നാമത്തെ കേരള ഗവർണറായിട്ട് വന്നിരിക്കുന്നത് നമുക്കറിയാം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ നിലവിൽ നമ്മുടെ കേരളത്തിന്റെ ഗവർണറാണെന്ന് പഠിച്ചു വെക്കുക. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന പേര് ഓർത്തിരിക്കുക, അർലേക്കർ എന്ന പേര് ഓർത്തിരിക്കുക. ഇരുപത്തിമൂന്നാണ്. അപ്പൊ ഇരുപത്തിരണ്ട് ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹം ഇപ്പോൾ ബീഹാറിലേക്ക് പോയി. ബീഹാറിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇങ്ങോട്ട് വരികയും ചെയ്തു. അപ്പൊ ഇദ്ദേഹം ഇതിനു മുമ്പ് എവിടെയാന്ന് വെച്ചാൽ ബീഹാറിലാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നിനാണ് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ഇനി കേരള ചീഫ് സെക്രട്ടറി ആരാണ്? ഇപ്പോൾ നിലവിലെ ശ്രീമതി ശാരദ മുരളീധരനാണ്. ശ്രീമതി ശാരദ മുരളീധരനാണ്. പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ ശരിയാണ്, ചിറ്റയം ഗോപകുമാറും. നമ്മുടെ സ്പീക്കർ ആരാണ്? നമ്മുടെ എ എൻ സംഷീറുമാണ്.
ഇനി ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാ? ഇവിടെ തന്നിരിക്കുന്ന എല്ലാം ശരിയാണ്. ഹേമ കമ്മിറ്റി നിയമിച്ചത് കേരള ഗവൺമെന്റാണ്. ഹേമ കമ്മിറ്റിയിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. വിരമിച്ച I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി ഒരംഗമാണ്. മൊത്തം മൂന്ന് പേരാണുള്ളത്. അതിൽ ഒന്ന് നമ്മുടെ ഇതിന്റെ ഹെഡായിട്ട് വരുന്നത് ജസ്റ്റിസ് ഹേമയാണ്, മുൻ കേരള ഹൈക്കോടതി ജസ്റ്റിസ് ആണ്. പിന്നെ നമ്മുടെ സിനിമാ നടിയായിട്ടുള്ള ശാരദയുണ്ട്. പിന്നെ മൂന്നാമത്തെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കെ ബി വത്സലകുമാരി, വിരമിച്ച I A S ഉദ്യോഗസ്ഥയാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിലാണ് ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനാറാം തീയതി മുതൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ പിന്നെയും കുറെ വർഷങ്ങളെടുത്തു അതിന്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും പുറത്തു വരാനായിട്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് കേരള ഗവൺമെന്റ് മുന്നൂറ് പേജുള്ള ആ ഒരു റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നോളം പേജുകൾ പുറത്തു വിട്ടിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് എന്നാണ് നമ്മൾ അടുത്ത ചോദ്യമായിട്ട് കൊടുത്തത്. ഇവിടെ ഉത്തരം മലേറിയയാണ്. ബാക്കിയെല്ലാം ജീവിതശൈലി രോഗമാണ്. ഹൃദ്രോഗം, അമിതവണ്ണം, പക്ഷാഘാതം. ഇനി ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകളാണ്. മന്തുരോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി ക്യൂലക്സ് കൊതുകാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാം നല്ല ചോദ്യങ്ങളാണ്, നിലവാരമുള്ള ചോദ്യങ്ങളാണ്. ഈ അടുത്ത് നടന്നൊരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന പരീക്ഷകൾ ഇവിടെ പറഞ്ഞ, പ്രത്യേകിച്ച് എക്കണോമിക്സ് പോലുള്ള ഭാഗത്തൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും ഈ അടുത്ത് നടന്ന പല ചോദ്യ പേപ്പറുകളും നിങ്ങൾ പരിശോധിച്ചാൽ അവിടെ ഇവിടെ നൽകിയിരിക്കുന്ന മാച്ച് the following രൂപത്തിൽ നൽകിയത് സിംഗിൾ സിംഗിൾ ചോദ്യമായിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. ആ തൊഴിലില്ലായ്മയ്ക്കായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ S C R T point ആണ് അതെല്ലാം. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ മറ്റ് ചോദ്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.